പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ മുമ്പിലുള്ളത് തന്നെ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അള്ളാഹു സയ്യിദ് അവറുകൾ കാഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇനിയും പരിശുദ്ധമായ ദീനിനു വേണ്ടി ഇതുപോലെ ഒരുപാട് നസീഹത്തുകൾ നൽകാനും നമുക്കൊക്കെ ദുആക്ക് നേതൃത്വം നൽകാനും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഏതെങ്കിലും ഒരാൾ ബഹുമാനപ്പെട്ട പിന്നെ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏതെങ്കിലും ഒരാൾ അവൻ്റെ ജോലിക്ക് പോകുന്ന സമയം അവൻ ഏതെ പിന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ അതിൻ്റെ ഒരു അല്പസമയം മാറ്റിയിട്ട് ഹബീബിൻ്റെ മദ്ഹിന് വേണ്ടി അവൻ ഉപയോഗിക്കുകയാണെങ്കിൽ അവൻ്റെ ജോലിയിൽ പോലും അള്ളാഹു തആല ബറക്കത്ത് കൊടുക്കുമെന്നാണ്. അള്ളാഹു ഇരിക്കുന്ന ഓരോരുത്തരുടെ ജോലികളിലും അള്ളാഹു തആല ഖൈറും ബറക്കത്തും ഏറ്റിത്തരട്ടെ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രാത്രിയിൽ വളരെ കുറഞ്ഞ സമയം ഇൻഷാ അല്ലാഹ് നമുക്ക് ഹബീബിൻ്റെ മദ്ഹെന്ന് ചൊല്ലി നമുക്ക് പിരിയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല കബൂലാക്കട്ടെ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലി. ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ, കസുവ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോ പൂമുത്തിൻ ചാരത്തീരും നല്ലോ, കസുവ വാരിപ്പുണറുനല്ലോ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഒരു നാളിൽ കഅബക്ക് ചുറ്റും റസൂലിനെ കൊണ്ടു നടന്നല്ലോ, കസ്വ പൊട്ടിക്കരഞ്ഞല്ലോ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
അൽഹംദുലില്ലാഹി മുൻഷിൽ ഖൽഖി മിൻ ആദമി ثم الصلاة على المختار في القدم. مولاي صل وسلم دائما أبدا على حبيبك
خير الخلق كلهم.
من تذكر جيران بذي سلمي ما زجت دمعا جرام مقلة بدمي. مولاي صل وسلم دائما أبدا على حبيبك
خير الخلق كلهم.
أم غبت الريح من تلقاء كلمتي وأومض البرق في الظلماء من إيلامي. مولاي صل وسلم
دائما
أبدا
على حبيبك خير الخلق كلهم.
فما لعينيك إن قلت كفو فهمتا وما لقلبك إن قلت استفق يهيمي. مولاي صل وسلم دائما أبدا على
حبيبك خير الخلق كلهم.
നമ്മൾ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേരിൽ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ കുടുംബത്തിലുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ഇരുത്തിയിട്ട് നമ്മൾ ചൊല്ലി. അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനി നമുക്ക് അല്പം സലാമും സ്വലാത്തും ഒരുമിച്ച് പറഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാഹ് പിരിയാം. അള്ളാഹു തആല കബൂലാക്കട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആദി അവൽ മഹിദരായി പാടച്ചു വേച്ച മുഹമ്മദാ ബദറിലും ബാധൻ ലങ്കിടും നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സോനമേ, ഇഷ്കറിയാതെ ചൊല്ലിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടും നീവർ ആശയായി ആഗ്രഹങ്ങളാലേറെ ഉണ്ട് കുബ്ബചാരത്തിൽ ചെന്നിടാൻ. അസ്സലാത്തു വസ്സലാമു
അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ഹൗലിൻ പാനവും നൽകണേ ഞങ്ങൾ സ്വർഗത്തിലൊന്നായി കൂട്ടണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു
അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിലൊന്നായി കൂട്ടണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. അസ്സലാത്തു
വസ്സലാമു അലൈക യാ رسول الله الصلاة والسلام عليك يا حبيب الله.
ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ ഒന്നായി കൂട്ടണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കേണം ഞങ്ങളെ. അസ്സ
والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله.
മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെൻ്റെ നബിയുള്ള. മാരിവിൽ തോക്കും അഴകിൽ ലങ്കുന്ന പവിഴമാണെൻ്റെ നൂറുള്ള. മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെൻ്റെ നബിയുള്ള. മാരിവിൽ തോക്കും അഴകിൽ ലങ്കുന്ന പവിഴമാണെൻ്റെ നൂറുള്ള. തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല. എൻ്റെ നോവകറ്റാൻ മധുഹു മാത്രം വേറെ ശിഫയില്ല. മണിമുത്ത് നോറൊളിവേ മഹമോദർ പോനിലാവേ, മാനസം തൊയ്ബായിൽ ചേർത്തിവൻ പാടി രാജാവേ. എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി നബിയേ മുഹമ്മദ് നബിയേ, നബിമാരിൽ ഉള്ള തണിയേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി ആമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൽ മുത്തേ കരളുമ്മ. സ്വല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കത്തൂദിത്ത റസൂലേ പൂന്തിങ്കൽ നബിയേ ഹബീബേ സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മണിമുത്തേ മദീനയിലാണോ മന്ദാര ചെപ്പിൻ അഴകാണോ ചൊല്ല് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയെ കാരുണ കടലോരേ മുത്ത് നബി ഷഫീ ഉൽ ഉമ്മ സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയെ കാരുണ കടലോരേ മുത്ത് നബി ഷഫീ ഉൽ ഉമ്മ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹ്ശറ കഠിന സമയത്തോം ഉമ്മത്തി എന്നോ രത്തോരേ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിൽ ഇല്ലാ തണിയേ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു
അലൈഹി വസല്ലം.
അഷ്റഫുൽ ഖൽഖായ ത്വാഹ ചൊരിയേണം ഞങ്ങളിൽ റാഹ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി
വസല്ലം.
അങ്ങേക്കായി ഞങ്ങൾ അർപ്പണം മുത്ത് നബി കൈകൾ മുത്തേണം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമ്മൾ ഈ ചൊല്ലിയ സ്വലാത്തുകൾ ഹബീബായ തങ്ങളുടെ ചാരത്ത് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമ്മൾ വലിയ, നിങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമുള്ളവരാണ്. കാരണം ഹബീബിൻ്റെ കുടുംബം നമ്മുടെ കൂടെയുണ്ട്. ഞാനിവിടെ ഇരിക്കുന്നെങ്കിലും അവരതുപോലെ കൂടി ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ. അൽഹംദുലില്ലാ. അള്ളാഹു മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. തങ്ങൾ എന്നോട് ഒരാവശ്യം പറഞ്ഞു, ഒരു അഞ്ച് വരി അഷറക്ക്, അഞ്ച് വരി നമുക്ക് ചെല്ലാലോ, കുഴപ്പമുണ്ടോ? ഇൻഷാ അള്ളാ. അത് അടുത്ത അഷറക്ക് പോയി തടിക്കും ഇൻഷാ അള്ളാ. ഇൻഷാ അള്ളാ. ഏതായാലും അതൊരു അഞ്ച് വരി നമുക്ക് ചൊല്ലി ഇൻഷാ അള്ളാ നമുക്ക് ദുആ ചെയ്ത് വരിക. ഇൻഷാ അള്ളാ. ഏ ഇൻഷാ അള്ളാ. ഒന്നല്ല അല്ലേ? എല്ലാവരും ഒന്ന് എഴുന്നേക്ക് ഇൻഷാ അള്ളാ. നാല് ഇൻഷാ അള്ളാ.
പൊട്ട് പൊട്ട് നിൽക്കും, പൊട്ട് പൊട്ട് നിൽക്കും, ചൂടുണ്ട്.
ചെല്ലട്ടെ,
ഇവിടെ ഒന്നും.
അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞിട്ട് നമ്മളെല്ലാവരുടെയും മനസ്സിനി പരിശുദ്ധമായ മദീനയിൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പരിശുദ്ധമായ മദീനയിലെ റൗള ശരീഫ് നമ്മളിങ്ങനെ കണ്ട്, നമ്മൾ നേരിട്ട് കണ്ടവരുണ്ട്, ഫോട്ടോ കണ്ടവരുണ്ട്.
ശ്രദ്ധിക്കട്ടെ.
എല്ലാവരും നെയ്യ ആ ഒരു അതവോട് കൂടെ തന്നെ ഹബീബിനെ മനസ്സിൽ കണ്ടിട്ട് ഇൻഷാ അല്ലാഹ് ചൊല്ലുക. നമ്മൾ ചൊല്ലിയാൽ ഹബീബ് നമ്മളെ കേൾക്കും, ഉറപ്പാണ്. അത് നമ്മൾ അന്തമാനം നല്ല ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കണ്ട് നമ്മളെ മനസ്സിൽ കണ്ടുകൊണ്ട് ചൊല്ലിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സ്വീകരിക്കുന്ന ഉറപ്പാണ്. അതിൽ യാതൊരു സംശയമില്ല. നമ്മളെ അത്രമേൽ സ്നേഹിച്ച് നമുക്ക് വേണ്ടി കരഞ്ഞ് ആ വഫാത്തിന്റെ സമയത്ത് പോലും എൻ്റെ ഉമ്മത്തിൻ്റെ റൂഹ് പിടിക്കുമ്പം
അല്ലാഹ്.